നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉദ്ധവ് താക്കറെയുടെ മകൻ, അതായത് ബാൽ താക്കറെയുടെ കൊച്ചുമകനായ ആദിത്യ താക്കറെ ബിജെപിയെ തകർത്തിരിക്കും എന്ന് ശപഥമെടുത്തിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ വ്യവസായിയായ ഗൗതം അദാനിക്ക് ധാരാവിയിലെ റീഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് ടെൻഡർ വഴി നൽകിക്കൊണ്ട് അദാനി പറഞ്ഞിരിക്കുന്നത് 1062 ഏക്കർ കൂടി ഞങ്ങൾക്ക് അധികം വേണം. അതായത് ഇപ്പോഴുള്ള 300 ഏക്കറും അതിനോടൊപ്പം ചേരുന്ന 240 ഏക്കറും മാത്രം പോരാ, ടെൻഡർ പ്രകാരം അത്രയുമാണ് ഉള്ളത്. എന്നാൽ ഞങ്ങൾക്ക് 1062 അധികം ഏക്കർ സ്ഥലം കൂടി വേണം, എന്നാൽ മാത്രമേ അവിടെ റീഹാബിലിറ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ കഴിയൂ. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ബൃഹൻ മുംബൈ കോർപ്പറേഷനും അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് വിഭാഗവും രംഗത്തെത്തിയിരിക്കുന്നത്. ഷിൻഡെ കളിക്കുന്ന നറികെട്ട കളിക്ക് ജനം മറുപടി നൽകും. ഷിൻഡെ ഒന്നുമല്ലാതാകും. ഷിൻഡെ വിഭാഗത്തിനെ നാട്ടിൽ നിന്നും നാട്ടുകാർ ദൂരെ ഓടിക്കും. അത് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് ആദിത്യ താക്കറെ പറഞ്ഞിരിക്കുന്നത്. നിരവധിയായ കോൺക്ലേവുകളിൽ പങ്കെടുത്ത ആദിത്യ താക്കറെ വ്യക്തമായ മറുപടി കൊടുത്തിരിക്കുന്നു. ഞങ്ങളുടെ സർക്കാർ വന്നാൽ ബിജെപിയുടെ എല്ലാ കളിയും അവസാനിക്കും. അദാനിക്ക് പിന്നെ മുംബൈയിൽ ഒരു രീതിയിലും അവിടെ കച്ചവടം നടത്താൻ കഴിയില്ല. ഇൻഡസ്ട്രി എന്നും പറഞ്ഞ് പാവങ്ങളെ തെരുവിലിറക്കി വിട്ട് ജനങ്ങളെ ദ്രോഹിക്കാൻ അദാനിയെ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദിത്യ താക്കറെ ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ആദിത്യ താക്കറെ ഇറങ്ങിയിരിക്കുന്നത്. ബാൽ താക്കറെയുടെ കൊച്ചുമകനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊടുക്കാനാണ് ആദിത്യ താക്കറെ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ബാൽ താക്കറെയുടെ പോരാട്ട വീര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ബാൽ താക്കറെയുടെ എല്ലാ സഹായവും പറ്റി അവിടെ തഴച്ചു വളർന്നത് ബിജെപിക്കാരാണ്. അതിനെ വേരോടെ പിഴുതെറിയാൻ ഉദ്ധവ് താക്കറെയുടെ ഈ മകൻ മതി എന്ന് ഉരുവിടുന്ന നിമിഷത്തിലേക്കാണ് നീങ്ങുന്നത്. ഗഡ്കരി പറഞ്ഞതുപോലെ ഉദ്ധവ് താക്കറെ തൊടാനൊന്നും ഫട്നാവിസ് വളർന്നിട്ടില്ല, 7 ജന്മം ജനിച്ചാലും കഴിയില്ല എന്ന് കൃത്യമായി പറയുന്ന സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. അത് ഏറെക്കുറെ ഇപ്പോൾ ഷിൻഡെ വിഭാഗത്തിലെ MLA-മാർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിച്ച് കളയും, അങ്ങനെ മുറിക്കുന്നവർക്ക് ഇനാം നൽകാമെന്ന് പറഞ്ഞ ഷിൻഡെ വിഭാഗത്തിലെ വർഗീയ MLA ഉണ്ട്. അയാളെ കണ്ടം വഴി ജനങ്ങൾ ഓടിച്ചില്ല എന്നേ ഉള്ളൂ. അദ്ദേഹം ഇപ്പോൾ വലിയ രീതിയിൽ കോടതി നടപടികൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഷിൻഡെ വിഭാഗത്തിലെ ഓരോ MLA-ക്കും ഞങ്ങൾ പണി വെച്ചിട്ടുണ്ട് എന്നാണ് ആദിത്യ താക്കറെ ഉറപ്പിച്ച് പറയുന്നത്. ഷിൻഡെ കാണിച്ചത് കാട്ടുചതിയാണ്. ബാൽ താക്കറെയുടെ ഔദാര്യം കൊണ്ടാണ് ഷിൻഡെക്ക് ഇങ്ങനെ ഒരു രാഷ്ട്രീയ ജീവിതം തന്നെ കിട്ടിയത്. അതാണ് BJPയുടെ മുമ്പിൽ നാണക്കെട്ട് അടിയറവ് വെച്ചിരിക്കുന്നത്. അതിന് ഞങ്ങൾ കണക്ക് തീർത്തിരിക്കും എന്നാണ് ആദിത്യ താക്കറെ ഉറപ്പിച്ച് പറയുന്നത്. ശിവസേനയുടെ ഐഡിയോളജി അല്ലാതെ മറ്റ് ഐഡിയോളജിയുമായി ഒരാൾക്കും തഴച്ചു വളരാൻ കഴിയില്ല എന്ന് ഉരുവിടുന്ന രീതിയിലേക്കാണ് ആദിത്യ താക്കറെ നീങ്ങുന്നത്. കോൺഗ്രസും ഉദ്ധവ് താക്കറെയും അതോടൊപ്പം തന്നെ ശരത് ചന്ദ്ര പവാറും ചേരുന്ന വിഭാഗമായ മഹാവികാസ് അഘാടി സഖ്യം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് തൂത്തുവാരും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങളിൽ പലതും വ്യക്തമാകുന്നത്.